ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം നമ്മുടെ രാജ്യത്തെ നടുക്കിയിരുന്നു. ഇതിനെതിരെ ശക്തമായ സൈനിക നടപടി ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മലയാളിയായ എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനും ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന കൂട്ടക്കുരുതിയായാണ് ഈ ആക്രമണത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇത് സംബന്ധമായ കൃത്യമായ വിവരം ഇതിനോടകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കിട്ടിയിട്ടും ഉണ്ട്. അക്രമി സംഘത്തിൽ ഏഴംഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഓരോരുത്തരെയും മാറ്റി നിർത്തി അവരുടെ മതം ചോദിച്ച ശേഷമാണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ ഉള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും അതീവ ഗൗരവമായാണ് കാണുന്നത്. ഇന്ത്യക്ക് ഏത് തരം തിരിച്ചടി നടത്താനും അവകാശമുണ്ട് എന്ന നിലപാടിലേക്ക് ഇപ്പോൾ അമേരിക്കയും മാറിയിട്ടുണ്ട്. സൗദി സന്ദർശനത്തിലുണ്ടായിരുന്ന നരേന്ദ്രമോദിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറബ് രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് America, Russia, Saudi Arabia, Israel, U A E, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങളും മാറിയിട്ടുണ്ട്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാനാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്.